Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെടികൾക്ക് ആവശ്യമായ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ മറ്റൊരു വളത്തിൻ്റെ ഉപയോഗവും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുമാണ്. അതിന് നമുക്ക് ആവശ്യമായത് നമ്മുടെ വീട്ടിൽ നമുക്ക് കിട്ടുന്ന മുട്ടയാണ്. നമ്മൾ വാങ്ങുന്ന മുട്ടയുടെ തോടെല്ലാം നമ്മൾ വെറുതെ വലിച്ചെറിയുകയാണ്. എന്നാൽ നമ്മൾ അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു വളം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനു വേണ്ടി മുട്ടയുടെ തോട് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം 7ഓ 8ഓ ദിവസം വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നന്നായി ഇങ്ങനെ സൗണ്ട് കേൾക്കുന്ന വിധം നന്നായി ഉണക്കിയെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. നല്ല പൊടിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടി. ഇതുപോലെ നന്നായിട്ട് നമുക്കതിനകത്തുനിന്ന് പൊടിച്ചെടുക്കുമ്പോഴത്തേന് പുക പോലെ വരും. അങ്ങനെ വേണം പൊടിച്ചെടുക്കാൻ. ഇത് ഡയറക്റ്റ് ചെടികളിൽ യൂസ് ചെയ്യരുത്. ചാണകപ്പൊടിയുടെ കൂടെയോ ഏതെങ്കിലും വളത്തിൻ്റെ കൂടെ വേണം ഇടാൻ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചാണകപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ചാണകപ്പൊടിയുടെ കൂടെ കുറച്ച് പൊടി മിക്സ് ചെയ്ത് എല്ലാ ചെടികളിലും ഇട്ട് കൊടുക്കണം. ചെടികളിൽ പൂക്കൾ കൂടാനും പൂ ഉണ്ടാവാത്ത ചെടിയിൽ പൂ ഉണ്ടാവാനും പിന്നെ അതുപോലെ മുരടിച്ച ചെടിയാണെങ്കിലും അതിൻ്റെ മുരടിപ്പ് മാറി തളിരിലകളുണ്ടായി കായ്ഫലം കൂടാനും എല്ലാം ഈ മുട്ടയുടെ തോടിൻ്റെ പൊടിയും അതുപോലെ നമ്മുടെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തതുപോലെ പഴത്തിൻ്റെ തൊലിയുടെ വെള്ളവും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല പ്രകൃതിദത്തമായ വളങ്ങളാണ് ഇതെല്ലാം. ഇതുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു ദോഷവും ഉണ്ടാകത്തില്ല. ഇതുപോലെ ചാണകപ്പൊടിക്കകത്ത് ഈ പൊടിയിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം ചെടികളുടെ ചുവട്ടിൽ നന്നായിട്ട് വിതറി കൊടുക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നാലുമണി ചെടികളിലാണെങ്കിലും നല്ല പൂക്കൾ കൂടാനൊക്കെ ഇത് നല്ലതാണ്. നന്നായി വളപ്രയോഗം ചെയ്ത് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ചെടികളിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഡയറക്റ്റായിട്ട് ഒരിക്കലും ഇടരുത്, അത് ചെടി ദോഷം ചെയ്യും. വളങ്ങളുടെ കൂടെ വേണം ഇട്ട് കൊടുക്കുവാൻ വേണ്ടി. കടകളിൽ നിന്ന് വാങ്ങുന്ന വളത്തേക്കാൾ കൂടുതൽ നമുക്ക് ഫലം തരുന്നത് വീട്ടിലെ വളങ്ങൾ തന്നെയാണ്. ഇതുപോലെ സവാളയുടെ തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും പച്ചക്കറി വേസ്റ്റെല്ലാം ഇതുപോലെ ചെടികളുടെ ചുവട്ടിലിടുന്നത് ഡയറക്റ്റായിട്ടാണെങ്കിലും വെള്ളത്തിൽ ലയിപ്പിച്ചിടുന്നതാണെങ്കിലും ചെടികൾക്ക് കൂടുതൽ ഉൽപ്പാദനശേഷിയും വളർച്ചയും കൂട്ടുന്ന ഘടകങ്ങളാണ്. ഈ മഴക്കാലത്ത് നമ്മുടെ കുറേ ചെടികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അതുപോലെ എൻ്റെയും കുറേ ചെടികൾ നശിച്ചു പോയി. ഇതുപോലെ ഒന്നിൽ നിന്ന് തുടങ്ങണം. മഴ കൂടുതൽ മണ്ണിൽ വീഴുമ്പോഴും ചെടികളിൽ വീഴുമ്പോഴെല്ലാം അഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ ഇനിയും ചെടികൾ നട്ട് തുടങ്ങുന്നവരാണെങ്കിൽ പോലും ഇതുപോലുള്ള ടിപ്സുകൾ യൂസ് ചെയ്താൽ നമുക്ക് നല്ല കായ്ഫലം വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. ആ ചെടികളിലാണെങ്കിലും പച്ചക്കറികളിലാണെങ്കിലും കായ്ഫലങ്ങളിലാണെങ്കിലും പോലും ഒരുപോലെ നമുക്ക് റിസൾട്ട് നൽകുന്ന ഘടകങ്ങളാണ് ഈ പച്ചക്കറിയുടെ വേസ്റ്റും ഇതുപോലത്തെ വീട്ടിലെ വളങ്ങളെല്ലാം തന്നെ. ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ചാണകപ്പൊടിയെല്ലാം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് ഫ്ലവറിലും എല്ലാത്തിനും കായ്ഫലം കൂടാൻ വേണ്ടി നല്ലതാണ്. നമ്മുടെ ഈ മഴക്കാലത്തിന് ശേഷം എല്ലാവരും കൃഷിയിലേക്ക് വീണ്ടും ഇറങ്ങണം. നല്ല കായ്ഫലങ്ങൾ ഉണ്ടാക്കിയെടുത്ത് കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികൾ കഴിക്കാതിരിക്കണം.